VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണുവേട്ടൻ ഒരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് കൊണ്ടാണോ ശാലിനി ചേച്ചി വീട്ടിനകത്തേക്ക് കയറ്റാത്തത് എന്നിങ്ങനെ ശ്യാമ ചോദിക്കുമ്പോൾ സത്യഭാമ ഇങ്ങോട്ട് ശ്യാമയോട് ദേഷ്യപ്പെടുകയാണ്. നിന്റെ കൂടപ്പിറപ്പിനുള്ള സ്നേഹമൊന്നും ഇവിടെ കാണിക്കണ്ട, ശാലിനിയുടെ അനിയത്തിയായിട്ടല്ല നിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഭാമ ഇങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. കാട്ടും സത്യാമ്മയെ, കൂടപ്പിറപ്പിനുള്ള സ്നേഹം കാട്ടും, വിഷ്ണുവേട്ടൻ്റെ ഭാര്യയായിട്ടല്ല ഞാൻ ഇങ്ങോട്ടത്തേക്ക് കുഞ്ഞേച്ചിയെ വിളിക്കണമെന്ന് പറഞ്ഞത്, എൻ്റെ കൂടപ്പിറപ്പായിട്ടാണ്. വിഷ്ണുവേട്ടന് ശാലിനിയേച്ചിയും തമ്മിൽ ഡിവോഴ്സ് വാങ്ങിച്ചാൽ സത്യാമ്മയ്ക്ക് അവരെ പിരിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഞാനും എൻ്റെ കുഞ്ഞേച്ചിയും തമ്മിലുള്ളത് രക്തബന്ധമാണ്, അതിന് സത്യാമ്മയല്ല കോടതിയിലെ ദൈവം വിചാരിച്ചാൽ പോലും പിരിക്കാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്യാമയെ തന്നെ നോക്കുകയാണ്, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമയ്ക്ക് ഉത്തരമില്ല നിൽക്കുകയാണ്. അന്നേരം ആറ് വർഷം സത്യാമ്മ എന്നെ കൂട്ടിലിട്ട് തത്തയെ പോലെ വളർത്തിയപ്പോൾ ഞാൻ അവരോടൊക്കെ അകന്ന് നിന്നില്ലേ, അത് രോഹിത്തിനോടും എൻ്റെ പപ്പിമോളോടും സത്യാമ്മയോടും ഒക്കെയുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. പിന്നീട് അതിനുശേഷം കുഞ്ഞേച്ചി ജില്ലാ കളക്ടറായിട്ട് വന്നപ്പോഴും ഞാൻ അകലം പാലിച്ച് നിന്നതും സത്യാമ്മയോടുള്ള സ്നേഹം സത്യാമ്മയ്ക്ക് ഇഷ്ടമാകില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ ഈ പിറന്നാളിന് എൻ്റെ കുട്ടിക്ക് എൻ്റെ കുഞ്ഞേച്ചിയുടെ അനുഗ്രഹം വേണം. അതിന് സത്യാമ്മയല്ല, സത്യാമ്മ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും ഞാൻ എൻ്റെ കുഞ്ഞേച്ചി അകത്തേക്ക് ക്ഷണിക്കുക തന്നെ ചെയ്യും. പ്രീതിയെയും വിഷ്ണുവേട്ടനെയും സത്യാമ്മയ്ക്ക് പിരിക്കാനായിട്ട് സാധിക്കുമോ? അതുപോലെ തന്നെയാണ് ഞാനും എൻ്റെ സഹോദരങ്ങളും. ശാരദാമ്മയുടെ മക്കളുടെ ചോര ചിലപ്പോൾ അതിനേക്കാൾ കട്ടിയുള്ളതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഊട്ടി ഉറക്കി വളർത്തിയത്, അതിനല്പം കട്ടി കൂടും എന്നൊക്കെ പറഞ്ഞങ്ങ് ശ്യാമയങ്ങ് സത്യഭാമ എതിർത്തങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം എല്ലാവരും ശ്യാമയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. സത്യഭാമയ്ക്കാണെങ്കിൽ അങ്ങോട്ട് ഉത്തരവുമില്ല. വിഷ്ണുവിനും രോഹിത്തും ഒക്കെ നിസ്സഹായമായിട്ട് നിൽക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, എന്നെ സത്യാമ്മ ഇറക്കി വിട്ടാലും ഞാൻ എൻ്റെ കുഞ്ഞേച്ചി അകത്തേക്ക് വിളിക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ ശ്യാമ പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, പോ മോളെ, പോയി ശാലിനി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവാ. അതിനിപ്പോൾ അവൾക്ക് ആ കൂട്ടിക്കൊണ്ട് വരുന്നതിൽ ഇനി ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അവൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അതിനുള്ള ന്യായം ഭാമ പറയട്ടെ എന്നിങ്ങനെ പറയുകയാണ്. മോള് പോയി കൂട്ടി ധൈര്യമായിട്ട് കൂട്ടിക്കൊണ്ടുവാ എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ ശ്യാമയ്ക്ക് കുറച്ചുകൂടി ധൈര്യം വരികയാണ്. തുടർന്ന് ശ്യാമ അങ്ങ് വെളിയിലേക്ക് പോകുന്നുണ്ട്. അന്നേരം രാഘവേട്ട എന്നിങ്ങനെ ഭാമ വിളിക്കുന്നുണ്ട്. പക്ഷെ സത്യഭാമയെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരം വിഷ്ണുവിനും അതങ്ങോട്ട് സന്തോഷമാവുകയാണ്. ഇതേ സമയം മുകളിൽ നിൽക്കുന്ന മധുശ്രീ ആണെങ്കിൽ വീണ്ടും കാർത്തികയോട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് കാർത്തിക എന്നിങ്ങനെ പറയുമ്പോഴാണ് മധുശ്രീ ഇങ്ങനെ താഴേക്ക് ശ്രദ്ധിക്കുന്നത്. അന്നേരമാണ് കാറിൽ ഇങ്ങനെ ചാരി നിൽക്കുന്ന ശാലിനിയെ കാണുന്നത്. അന്നേരം ഇവളെന്താ ഇവിടെ എന്നിങ്ങനെ മധുശ്രീ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്യാമ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അന്നേരം ശാലിനി കണ്ടിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞേച്ചി അകത്തേക്ക് ക്ഷണിക്കാനാണ്, അവിടെ എല്ലാവരും കുഞ്ഞേച്ചിയെ കാത്തിരിക്കുകയാണ്, വാ കുഞ്ഞേച്ചി എന്ന് പറയുകയാണ്. അന്നേരം വേണ്ട, ഞാനിവിടെ നിന്നോളാം, നീ അകത്തേക്ക് പൊയ്ക്കോ എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം പറ്റില്ല, മക്കളുടെ ബർത്ത്ഡേ അല്ലേ, ആ കുട്ടികൾക്ക് കുഞ്ഞേച്ചിയുടെ അനുഗ്രഹം വേണം, കുഞ്ഞേച്ചി ഇവിടെ നിൽക്കണ്ട, വാ വാ എന്നും പറഞ്ഞിട്ട് ശ്യാമയാണെങ്കിൽ ബലമായിട്ട് ശാലിനിയെ പിടിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് അത് ഒഴിഞ്ഞു മാറാനായിട്ട് കഴിയുന്നില്ല. വാ വാ എന്ന് വിളിച്ചുകൊണ്ട് ശ്യാമ കരയൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് ശ്യാമയുടെ കൂടെ ശാലിനിയും പോകുന്നുണ്ട്, അകത്തേക്ക് കയറുകയാണ്. അതേസമയം മുകളിൽ നിൽക്കുന്ന മധുശ്രീയും കാർത്തികയും കൂടി ഇതൊക്കെ കാണുകയാണല്ലോ. മധുശ്രീ പറയുന്നുണ്ട്, ശാലിനി വന്നത് എന്തായാലും നന്നായി, നീ ഇതേ ഈ ടാബ്ലറ്റ് ശാലിനിക്ക് തന്നെ കൊടുക്കണം, അവള് ബർത്ത്ഡേ കേക്കൊക്കെ കഴിച്ച് ചത്തു മലക്കുന്നത് എനിക്കിവിടെ നിന്ന് കാണണം എന്നിങ്ങനെ കാർത്തിക പറയുമ്പോൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് കരുതണ്ട മധുശ്രീ എന്നിങ്ങനെ കാർത്തികയും തിരിച്ചു പറയുന്നുണ്ട്. തുടർന്ന് സിറ്റൗട്ടിലേക്ക് കയറിയിട്ട് ശാലിനി അങ്ങ് നിൽക്കുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ ശാലിനിയുടെ കയ്യിൽ നിന്നും വിടുന്നുണ്ട്. അന്നേരം എല്ലാവരും ഇങ്ങനെ ശാലിനിയെ ശ്യാമയെ നോക്കുകയാണ്. അന്നേരം കയറി വാ മോളെ എന്നിങ്ങനെ രാഘവൻ നായർ വിളിക്കുന്നുണ്ട്. അന്നേരം വാ കുഞ്ഞേച്ചി എന്നിങ്ങനെ ശ്യാമ വിളിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ ആ സിറ്റൗട്ടിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് ഹാളിൻ്റെ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം അകത്തേക്ക് വാ എന്നിങ്ങനെ രാഘവൻ നായർ ഒന്നുകൂടി വിളിക്കുമ്പോൾ ശാലിനി അങ്ങ് അകത്തേക്ക് കയറുകയാണ്. അന്നേരം എന്നിട്ട് അകത്തേക്ക് കയറിയ ശേഷം ശാലിനി ആദ്യം വിഷ്ണുവിനെ തന്നെയാണ് നോക്കുന്നത്. വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കമലനും രോഹിത്തും പൊന്നിയും പിള്ളയും എല്ലാവർക്കും ഒക്കെ സന്തോഷമാകുന്നുണ്ട്. സത്യഭാമ അങ്ങോട്ട് മുഖം തിരിച്ച് നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഇതൊരു സമ്പൂർണ്ണ കുടുംബമായതെന്ന്. അന്നേരം ഓ പിന്നെ സമ്പൂർണ്ണ കുടുംബം എന്ന് പറഞ്ഞ് സത്യഭാമ അതേ ഒരു ഗോഷ്ഠി കാണിച്ച് അങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ പൊന്നിയോട് ചോദിക്കുന്നുണ്ട്, പെൻ പൊന്നി സത്യയും പപ്പിയും എവിടെയും ചോദിക്കുകയാണ്. അന്നേരം കുഞ്ഞു കൊടുത്ത ഡ്രസ്സ് ഇടാനായിട്ട് പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ എങ്കിൽ നമുക്ക് അങ്ങോട്ടത്തേക്ക് പോകാമെന്ന് ശാലിനി പൊന്നിയോട് പറയുകയാണ്. അന്നേരം പൊന്നി ഇങ്ങനെ ഭാമയെ നോക്കുന്നുണ്ട്. പക്ഷേ ഭാമ അങ്ങ് മുഖം തിരിക്കുകയാണ്. അന്നേരം സത്യഭാമയെ ശാലിനിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ആർക്കും മുഖം കൊടുക്കാതെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് ഭാമ നിൽക്കുകയാണ്. അന്നേരം ആ പോകാമെന്ന് പൊന്നി പറയുമ്പോൾ പൊന്നിയുടെ കൂടെ ശാലിനിയും കൂടി അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. അതേസമയം മുകളിലാണെങ്കിൽ വീണ്ടും കാർത്തിക ഇങ്ങനെ മധുശ്രീ നിർബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് ആ മട്ടുപ്പാവിൻ്റെ ആ ബാൽക്കണിയിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്നിങ്ങനെ മധുശ്രീ വീണ്ടും പറഞ്ഞു തുടങ്ങുമ്പോഴാണ് ആ ജയശങ്കർ വരുന്ന ആ പോലീസ് വണ്ടി ആ മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. ശാലിനിയുടെ വണ്ടിയുടെ പുറകിലായിട്ട് വന്ന് നിൽക്കുമ്പോൾ കാർത്തികേയനെ നോക്കുകയാണ് പോലീസ് വണ്ടി കണ്ടിട്ട്. തുടർന്ന് അതിൽ നിന്നും ജയശങ്കറും പോലീസുകാരും ഒക്കെ ഇറങ്ങുകയാണ്. അന്നേരം പിന്നെ ഇവനല്ലേ നിന്നെ കല്യാണം കഴിക്കാനിരുന്ന പയ്യൻ എന്നിങ്ങനെ മധുശ്രീ ചോദിക്കുകയാണ്. അന്നേരം ജയശങ്കർ എന്നിങ്ങനെ കാർത്തിക പറയുമ്പോൾ പെട്ടെന്ന് മധുശ്രീക്ക് പേര് കിട്ടുകയാണ്. ആ ജയശങ്കർ അവൻ തന്നെ എന്ന് പറയുകയാണ്. അന്നേരം മധുശ്രീ നീയാണോ ജയശങ്കറിനെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയെന്ന് ചോദിക്കുമ്പോൾ നിന്നെ പോലെ വിശ്വാസവഞ്ചന ഞാൻ എന്തായാലും കാണിക്കില്ല എന്ന് പറയുകയാണ്. പിന്നെ കാർത്തിക് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എന്താ ചെയ്യുക എന്നും പറഞ്ഞ് ഇങ്ങനെ ആകെ ടെൻഷൻ ആവുകയാണ്. അന്നേരം നീ വലിയ ബുദ്ധിമതിയല്ലേ, നീ തന്നെ അങ്ങോട്ട് കണ്ടുപിടിക്കുക ചെയ്യ്, വഴി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ട് മധുശ്രീ നിൽക്കുന്നുണ്ട്. അതേസമയം താഴെയാണെങ്കിൽ ആ പോലീസുകാർ ഇതാണോ സത്യഭാമയുടെ വീടെന്ന്, ആ സ്ത്രീയുടെ വീട് ഇതാണോ എന്ന് ജയശങ്കർ ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, ഇവർ ഇവിടുത്തെ ഒരു ചെറിയ മാടമ്പിയാണ്, ഇവിടെ എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ടല്ലോ എന്ന് ഏതോ ഒരു ആ ഇൻസ്പെക്ടർ പറയുമ്പോൾ ഒരു പോലീസുകാരൻ പറയുന്നുണ്ട് സത്യ സത്യഭാമയുടെ മകൾ പപ്പിയുടെ ബർത്ത്ഡേ ആണെന്ന് പറയുമ്പോൾ ആ ഫംഗ്ഷൻ്റെ ഇടയിലേക്ക് യൂണിഫോമിൽ കയറി ചെല്ലുന്നത് മോശമല്ലേ എന്നിങ്ങനെ എസ് ഐ പറയുകയാണ്. അന്നേരം ജയശങ്കർ പറയുന്നുണ്ട്, അറസ്റ്റൊന്നും അല്ലല്ലോ, നമുക്കൊരു ചെറിയ അന്വേഷണം, കാർത്തിക ഇവിടെ ഉണ്ടോ എന്നറിയണം, ബാക്കി കാര്യങ്ങൾ എനിക്ക് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ആ എന്തായാലും ശരി നമുക്ക് അകത്തേക്ക് കയറാമെന്നും പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി അകത്തേക്ക് കയറുകയാണ്.
പക്ഷെ അന്നേരം ശാലിനി ആ സ്ഥലത്തില്ല. ശാലിനി പൊന്നിയെയും കൊണ്ട് മുകളിലേക്കാണ് പോയിരിക്കുന്നത്. അന്നേരം കളക്ടർ ഈ പോലീസുകാർ അവിടെ വെച്ച് കാണില്ല. തുടർന്ന് കാർത്തി കാർത്തികയാണെങ്കിൽ മധുശ്രീയുടെ കൈ ഇങ്ങനെ തൊഴുന്ന പോലെ ഇങ്ങനെ പിടിക്കുകയാണ്. മധുശ്രീ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് പറയുമ്പോൾ എന്ത് വേണമെങ്കിലും ചോദിക്കുകയാണ്. അന്നേരം അത് എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറയുമ്പോൾ എങ്കിൽ ഇത് എന്ന് പറഞ്ഞിട്ട് ആ ടാബ്ലറ്റ് ഇങ്ങനെ പൊക്കി കാണിക്കുകയാണ്. അന്നേരം ചെയ്യാം, ഞാൻ ചെയ്യാമെന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നീട് കാല് മാറരുത്, ഞാനിതൊരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്ത് കാണിച്ചു തരാം, ഉറപ്പാണല്ലോ എന്ന് ചോദിക്കുകയാണ് മധുശ്രീ. അന്നേരം ഞാൻ വാക്ക് മാറില്ല എന്നിങ്ങനെ കാർത്തിക പറയുകയാണ്. എന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര രക്ഷിക്കണേന്നൊക്കെ കാർത്തിക പ്രാർത്ഥിക്കുകയാണ്. കാർത്തിക് അന്നേരം ജയശങ്കറിൻ്റെ പിടിയിൽ കണ്ണിൽ പെടാതിരുന്നാൽ മാത്രം മതി. അന്നേരം ആ ടാബ്ലറ്റ് കേക്കിലോ എവിടെ വേണോ കലർത്താമെന്നുള്ളത് കാർത്തിക് അവിടെ സമ്മതിക്കുകയാണ്. തുടർന്ന് ഈ പോലീസുകാരും ജയശങ്കറും കൂടി അകത്തേക്ക് കയറുമ്പോൾ എന്താ സാർ എന്നും പറഞ്ഞ് രോഹിത് അങ്ങോട്ട് ചോദിക്കുകയാണ്. അന്നേരം സോറി ഫോർ the disturbance, നമ്മൾ ഒരു ശല്യം കുഴപ്പമൊന്നും ഉണ്ടാക്കാനും ഫംഗ്ഷന് ബുദ്ധിമുട്ടുണ്ടാക്കാനൊന്നും വന്നതല്ല, ഞങ്ങളൊരു ഒരു കാര്യം ചോദിച്ചറിയണം അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വിഷ്ണുവും രോഹിത്തും ഒക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞങ്ങളൊരു കുട്ടിയെ അന്വേഷിച്ച് നടക്കുകയാണ്, അപ്പോൾ ആ കുട്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ, ഇവിടെ എങ്ങനെ വന്നിട്ടുണ്ടോ എന്നറിയണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇതൊക്കെ കാർത്തികയാണെങ്കിൽ ഓടി ഇങ്ങനെ സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൽ വന്ന് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ആ ഫോട്ടോ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കണോ എന്ന് ജയശങ്കർ ജയശങ്കറിനോട് പോലീസുകാരൻ പറയുമ്പോൾ ജയശങ്കർ ഇങ്ങനെ ഫോണിൽ കാർത്തികയുടെ ഗാലറിയിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അത് എസ് ഐയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എസ് ഐ ആണെങ്കിൽ സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരം കാർത്തികയുടെ നെഞ്ചങ്ങ് ഇടിക്കുകയാണ്. തുടർന്ന് ഭാമ ഇങ്ങനെ ഫോൺ നോക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു അത് വാങ്ങിച്ച് നോക്കുകയാണ്. തുടർന്ന് കമലം നോക്കുന്നുണ്ട്, രോഹിത് നോക്കുന്നുണ്ട്, രാഘവൻ നായർ നോക്കുകയാണ്. അന്നേരം ആ പക്ഷേ കാർത്തിക നോക്കുമ്പോൾ ഇവരാരുടെയും മുഖഭാവം ഒന്നും മാറുന്നില്ല. ഇവരാരും എന്നെ കണ്ടില്ലേ എന്നിങ്ങനെ ചിന്തിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് എന്താടോ ഇതിൽ, എന്താ ഇൻസ്പെക്ടർ ഇത് എന്ന് പറഞ്ഞിട്ട് സത്യഭാമ ഇങ്ങനെ ഭാമ ഇങ്ങനെ ഫോൺ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ ഓൺ ആയിട്ടില്ല, അതങ്ങ് ഓഫായിപ്പോയി. അന്നേരം ഒന്ന് ഓണാക്കി കൊടുക്കണമെന്ന് വീണ്ടും ജയശങ്കറിനോട് പറയുമ്പോൾ ഒന്നുകൂടി ഫോട്ടോ എടുത്തിട്ട് പിന്നെ വീണ്ടും ജയശങ്കർ ഇങ്ങനെ കൊടുക്കാനായിട്ട് വരികയാണ്. ഈ സമയത്ത് മധുശ്രീ ആണെങ്കിൽ ഓടി വന്ന് സത്യഭാമ ഇങ്ങനെ വാങ്ങിക്കുന്നതിന് മുന്നേ മധുശ്രീ ആ ഫോൺ അങ്ങ് വാങ്ങിക്കുകയാണ്. അന്നേരം മധുശ്രീ ഇങ്ങോട്ട് ഫോൺ ഇങ്ങോട്ട് ഇതാ നോക്കട്ടെ എന്നിങ്ങനെ ഭാമ മധുശ്രീയോട് പറയുകയാണ്. അന്നേരം ഞാനൊന്ന് നോക്കട്ടെ സത്യാമ്മേ എന്ന് പറഞ്ഞിട്ട് മധുശ്രീ പെട്ടെന്ന് കയ്യിലിങ്ങനെ ഒളിപ്പിച്ച് ഭാമ അടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഭാമ കണ്ണാടിയൊന്നുമില്ല, എന്നാലും കാണാമല്ലോ. പക്ഷെ ഭാമ ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ അത് കാണാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് മധുശ്രീ ഇങ്ങനെ ഒളിച്ച് ഫോൺ ഇങ്ങനെ ഒളിച്ച് പിടിക്കുകയാണ്. തുടർന്ന് നോക്കിയിട്ട് ഈ കുട്ടി എനിക്കറിയാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ജയശങ്കർ അങ്ങ് വെപ്രാളപ്പെടുകയാണ്. അന്നേരം കാർത്തിക മനസ്സിൽ കരുതുകയാണ് ഇവളെന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കാട്ടി കൊടുക്കാനാണോ എന്നുള്ളത്. തുടർന്ന് എവിടെ വെച്ച് എങ്ങനെ കണ്ടു എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് മധുശ്രീക്ക് മനസ്സിൽ കള്ളം വരുന്നില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇവളെ കണ്ടേ ഉള്ളൂ, ഇവിടെ വെച്ച് സംസാരിച്ചതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇവളെന്നെ കാട്ടി കൊടുക്കുകയാണോ എന്നിങ്ങനെ കാർത്തിക ചിന്തിക്കുകയാണ്. അന്നേരം എവിടെ വെച്ച് കണ്ടു എന്നിങ്ങനെ ഇൻസ്പെക്ടർ ചോദിക്കുമ്പോഴും ഇതിന് മുമ്പേ മാർക്കറ്റ് റോഡിൽ പിന്നെ ബസ് സ്റ്റാൻഡിൽ അല്ല വഴിയരികിൽ വെച്ച് കണ്ടതാണ് എന്ന് പറയുമ്പോൾ പിന്നീട് എങ്ങോട്ട് പോയി എങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ വഴിയരികിൽ ബസ് ഒക്കെയോ കാത്തു നിൽക്കുകയായിരുന്നു. കൈക്ക് വഴിക്ക് വെച്ച് എൻ്റെ കാറിന് ലിഫ്റ്റ് ചോദിച്ചു, കാർ ലിഫ്റ്റ് ചോദിച്ചു. അപ്പോൾ ഇവിടെ അങ്ങ് സ്ഥലപരിചയം ഇല്ലാന്ന് തോന്നുന്നു, ചാലുമൂടോ എവിടെയോ പോണ് എന്നാണ് പറഞ്ഞത്, ഞാൻ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടു എന്ന് പറയുകയാണ്. അന്നേരം എന്നിട്ട് ബസ് കയറി പോയോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞാൻ തിരക്കിയില്ല, ഞാനിങ്ങ് വണ്ടിയെടുത്ത് പോന്നു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കാർത്തികയ്ക്ക് അങ്ങ് ആശ്വാസമാകുന്നുണ്ട്. തുടർന്ന് ഈ മധുശ്രീ മധുശ്രീയുടെ അടുത്ത് വീണ്ടും ഇങ്ങനെ ഭാമ ചോദിക്കുകയാണ്, എന്നാലും അതിങ്ങോട്ട് തന്നെ ഞാൻ നോക്കട്ടെ എന്നിങ്ങനെ ആ കുട്ടിയെ പരിചയമുണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞ് ഭാമ ഇങ്ങനെ ഫോൺ വീണ്ടും ചോദിക്കുകയാണ്. അന്നേരം മധുശ്രീ ആകെ അങ്ങ് അങ്കലാപ്പിലാവുകയാണ്. ഇതിപ്പോൾ ഫോൺ കൊടുത്താൽ കാർത്തികയെ തിരിച്ചറിയും, അപ്പോൾ ഞാൻ ഈ കാർത്തികയെ ഒളിപ്പിച്ചത് ഫോട്ടോ മറച്ചത് എന്തിനാണ് എന്നുള്ളത് സത്യാമ്മ എന്നോടും ചോദിക്കും, എന്നോട് മുട്ടുകുത്തിച്ചുള്ള സത്യം മൊത്തം പറയിപ്പിക്കും. വീണ്ടും ശാലിനി അകത്തേക്ക് കയറും, ഞാനും കാർത്തിക ഔട്ടാവും, അതോടൊപ്പം ഞാനും ഔട്ടാവും. പിന്നെ വിഷ്ണുവും ശാലിനിയും തമ്മിൽ ഒന്നിക്കും. ശാലിനിയുടെ ജീവിതം കുളം കലക്കാനായിട്ട് എനിക്ക് പറ്റില്ല, ഇതിപ്പോൾ ഞാൻ തന്നെ എൻ്റെ ജീവിതം തോണ്ടുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മധുശ്രീ ആകെ പേടിച്ച് നിൽക്കുമ്പോൾ ഇങ്ങോട്ട് താടിയെന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ട് ഫോണങ്ങ് പിടിച്ച് വാങ്ങുകയാണ്. പക്ഷേ അന്നേരത്തോടകം ഫോണിൻ്റെ ഡിസ്പ്ലേ അങ്ങ് ഓഫ് ആവുന്നുണ്ട്. തുടർന്ന് ഇൻസ്പെക്ടറോട് അല്ല ജയശങ്കറിനോട് തന്നെ ഈ സത്യഭാമ പറയുന്നുണ്ട്, ഇതൊന്ന് തുറന്ന് കാണിച്ചു തരണം എന്നിങ്ങനെ പറയുമ്പോൾ സോറി സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് ജയശങ്കർ ഫോണങ്ങ് വാങ്ങിച്ചിട്ട് എനിക്കുടനെ ചാലുമൂട്ടിലെത്തണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ജയശങ്കറിന് കാർത്തികയെ കണ്ടെത്താനുള്ള വെപ്രാളമാണല്ലോ, വാ ഇൻസ്പെക്ടർ എന്ന് വിളിച്ചുകൊണ്ട് അവരെല്ലാവരും അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ഇതെന്തോന്നെന്ന് പറഞ്ഞിങ്ങനെ ഭാമ നിൽക്കുകയാണ്. തുടർന്ന് നിനക്കവളെ പരിചയമുണ്ടോ എന്നിങ്ങനെ കാർത്തി കാർത്തികയല്ല മധുശ്രീയോട് സത്യഭാമ ചോദിക്കുമ്പോൾ ഇല്ല സത്യാമ്മയെ ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ ആണെങ്കിൽ ഈ കുട്ടിയുടെ കാര്യം പറയുമ്പോൾ ജയശങ്കർ മധുശ്രീയോട് ചോദിക്കുന്നുണ്ട്, മാഡത്തിന് ഞാൻ എവിടെയോ എന്നിങ്ങനെ പറയുമ്പോൾ ഏയ് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഉണ്ട്, മാഡത്തിൻ്റെ കാറിന് മുന്നിൽ ഞാനൊരിക്കൽ ചാടി എടുത്ത് ചാടി, അപ്പോൾ അന്ന് എൻ്റെ നമ്പരൊക്കെ വാങ്ങിച്ചല്ലോ, പിന്നെ എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല, കുട്ടിയെ കണ്ടപ്പോൾ എന്നെ അറിയിച്ചില്ല എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇയാളെ തന്നെ ഞാൻ മറന്നു, പിന്നെയല്ലേ ആ കുട്ടിയുടെ ഫോട്ടോ, എനിക്കൊന്നും ഓർമ്മയില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഇപ്പോൾ ഓർമ്മ വന്നോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ കണ്ട് സംസാരിച്ചതല്ലേ, അതുകൊണ്ട് ചെറിയൊരു ഓർമ്മ വന്നു എന്ന് മധുശ്രീ അങ്ങ് പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. തുടർന്നാണെങ്കിൽ ഇൻസ്പെക്ടർ ഈ ജയശങ്കറിനെ മധുശ്രീയുടെ മുന്നിൽ നിന്ന് മാറ്റിയിട്ട് ഇൻസ്പെക്ടർ അങ്ങോട്ട് മധുശ്രീയുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മാഡത്തിന് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം മധുശ്രീക്ക് ഓർമ്മ വരുന്നുണ്ട് ഈ ഇൻസ്പെക്ടറെ ഒരിക്കൽ ഇങ്ങനെ മദ്യപിച്ചിലൊക്കെ ഇട്ട് വണ്ടി ഓടിച്ചു വരുമ്പോൾ ആ ഫസ്റ്റ് സീൻ മധുശ്രീ എന്ന് ആദ്യമായിട്ട് കാണിച്ചപ്പോഴുള്ള സീനിൽ രാത്രി ഇങ്ങനെ മദ്യപിച്ച് വണ്ടി ഓടിച്ച് വന്നപ്പോൾ ഈ ഇൻസ്പെക്ടറാണ് കൈ കാണിച്ച് തടഞ്ഞു നിർത്തിയതും ഇൻസ്പെക്ടറോട് ചൂടാവുകയോ ചെയ്യല്ലോ അന്ന് വേറെ ഇൻസ്പെക്ടറെ തല്ലാനൊക്കെ ഈ മധുശ്രീ അന്ന് കൈയോങ്ങി. അന്നേരം പറയുന്നുണ്ട്, മാഡം പോയിടത്തെല്ലാം ഓരോ കേസ് ഉണ്ടാക്കാറാണല്ലോ പതിവ്, കൂട്ടുകാരി സുസ്മിതയാണെങ്കിൽ ഇപ്പോൾ ജയിലിലാണ്, കൂട്ടുകാരിക്കൊരു കമ്പനി കൊടുക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം എന്നിങ്ങനെ അർത്ഥം വെച്ച് പറയുകയാണ്. അന്നേരം ഇല്ല സാർ ഞാനിപ്പോൾ നന്നായി എന്നിങ്ങനെ മധുശ്രീ പറയുന്നുണ്ട്. എങ്കിൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പോലീസ് അങ്ങ് പോവുകയാണ്. തുടർന്നാണ് അവരെല്ലാവരും അങ്ങ് പോകുന്നത്. തുടർന്ന് ഭാമ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ. ഇവർ ഈ വരവും പോവും ഒക്കെ പെട്ടെന്നായിരുന്നല്ലോ. അന്നേരം അത് കള ഭാമയെ, ഓരോന്ന് സമയം മെനക്കെടുത്താനായിട്ട് നമുക്ക് നമ്മുടെ കാര്യം നോക്കാം എന്നിങ്ങനെ രാഘവൻ നായർ മധുശ്രീയെ നോക്കി തന്നെ ദേഷ്യപ്പെട്ട് ഭാമയോടായിട്ട് പറയുകയാണ്. തുടർന്ന് കാർത്തികയാണെങ്കിൽ ആ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് ഓടി അങ്ങ് മട്ടുപ്പാവിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ഈ പോലീസ് ജീപ്പിൽ കയറി ജയശങ്കറും അവരെല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. തുടർന്ന് വീണ്ടും മധുശ്രീ ആണെങ്കിൽ കാർത്തികയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇനി നീ എനിക്ക് ചെയ്ത് തരേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഈ ഗുളിക ടാബ്ലറ്റ് എടുത്ത് ഇങ്ങനെ മധുശ്രീക്ക് കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ കാണിക്കുന്നുണ്ട്, പൊക്കി പിടിച്ച് കാണിക്കുന്നുണ്ട്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ശാലിനി പോലീസുകാർ വന്നതോ പോയതോ ഒന്നും അറിഞ്ഞില്ല. ശാലിനി പപ്പിയും സത്യയും തിരക്കി മുകളിലേക്ക് പോയതാണ്. ഇത്രയേ ഉള്ളൂ പുതിയ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് ഈ കുട്ടികളെയൊക്കെ ഒരുക്കിക്കൊണ്ട് ശാലിനി താഴേക്ക് ഇറങ്ങി വരുന്നതും കേക്ക് മുറിക്കുന്നതും. പിന്നീട് വേറൊരു സീനൊക്കെ ഉണ്ട്. അതിലാണെങ്കിൽ ഈ മധുശ്രീ കാർത്തികയുടെ ഫോൺ പിന്നെ ശാലിനി കാണും, അതിലെടുത്ത് അത് സംസാരിക്കുന്നതൊക്കെയാണ്. അങ്ങനെ കാർത്തികയുടെ ഒരു കള്ളത്തരം ശാലിനി അന്നേരം കണ്ടുപിടിക്കും. അങ്ങനെയുള്ളൊരു നല്ല എപ്പിസോഡാണ് പിന്നീട് വരുന്നത്. Okay, thank you.